അടിപിടിക്കിടെ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ ബന്ധുവായ പ്രതിയെ റിമാൻഡ് ചെയ്തു. തിരുവല്ല ഈസ്റ്റ് ഓതറയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൊലപാതകം നടന്നത്. ഈസ്റ്റ് ഓതറ തൈക്കാട്ടിൽ വീട്ടിൽ മനോജാണ് കൊല്ലപ്പെട്ടത്. 34 വയസ്സായിരുന്നു. ബന്ധുവായ ഈസ്റ്റ് ഓതറ തൈക്കാട്ടിൽ വീട്ടിൽ വിക്രമനെന്ന TK രാജനെ പിടികൂടി. 56 വയസ്സാണ്. കുത്തേറ്റ മനോജിനെ ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അടിപിടിക്കിടെ മനോജിനൊപ്പമുണ്ടായിരുന്ന രതീഷിനും കുത്തേറ്റു. 13-ന് രാത്രി 9-ന് ശേഷം തൈക്കാട്ട് വീട്ടിൽ സോമൻ അയൽവാസിയായ രതീഷിന്റെ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ എറിഞ്ഞതിനെപ്പറ്റി ഇരുകൂട്ടരും തമ്മിൽ വഴക്കുണ്ടായി. പട്ടിയെ ഉപദ്രവിച്ചത് ചോദിക്കാനെത്തിയ രതീഷുമായി സോമൻ തർക്കത്തിലേർപ്പെടുകയും വീട്ടിലെത്തുകയും വഴക്കുണ്ടാവുകയും ചെയ്തു. ഇതിൽ രതീഷിന്റെ കുഞ്ഞമ്മയുടെ മകനായ Manoj ഇടപെട്ടു. തുടർന്ന് സോമൻ മനോജുമായി തർക്കമായി. ഇതിനിടെ സോമന്റെ ജ്യേഷ്ഠനായ രാജന്റെ മകൻ അഖിൽ രതീഷിനെ അടിച്ചു. ഇതിനുശേഷം 10:30-ഓടെ രതീഷിനെ തല്ലിയതിനെപ്പറ്റി ചോദിക്കാനായി രതീഷും മനോജും അഖിലിന്റെ വീട്ടിലേക്കെത്തി. അഖിൽ ഈ സമയം വീട്ടിലില്ലായിരുന്നു. ഇരുവരും ഇയാളുടെ അച്ഛൻ രാജനും അമ്മ സുജാതയുമായി വീട്ടുമുറ്റത്ത് വെച്ച് തർക്കത്തിലേർപ്പെട്ടു. രതീഷിന്റെ ഭാര്യ രശ്മിയുടെ നൈറ്റി തുടർന്നുണ്ടായ പിടിവലിക്കിടെ കീറി. തുടർന്ന് വസ്ത്രം മാറാൻ ഇവർ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ രാജന്റെ വീട്ടുമുറ്റത്ത് രതീഷും മനോജും വീണുകിടക്കുന്നതാണ് കണ്ടതെന്നാണ് രശ്മിയുടെ മൊഴിയിൽ പറയുന്നത്. രതീഷിന്റെ വയറ്റിൽ മുറിവുണ്ടായിരുന്നതായും വഴക്കിനിടെ രാജൻ കത്തികൊണ്ട് കുത്തിയതായി രതീഷ് പറഞ്ഞുവെന്നും മൊഴിയിലുണ്ട്. മനോജിനെ തട്ടി വിളിച്ചിട്ടും പ്രതികരണമില്ലായിരുന്നു. ഓടിക്കൂടിയവർ ഇരുവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രാജൻ കട്ടിലിൽ വച്ചിരുന്ന കത്തികൊണ്ട് മനോജിന്റെ ഇടതു നെഞ്ചിലും വയറ്റിലും കുത്തി മുറിവേൽപ്പിച്ചതായും അടിപിടിക്കിടെ ഇയാൾക്ക് തലയ്ക്ക് പരിക്ക് പറ്റിയതായും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് രാജനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി എത്തിച്ചു. സ്ഥലത്തുനിന്നും കസ്റ്റഡിയിലെടുത്ത രതീഷിനെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പ്രതി രാജൻ വീട് വയ്ക്കുന്നതിനായി കരുതിവച്ച 1.5 ലക്ഷം രൂപ ബന്ധുവായ മനോജിന്റെ മകൻ മഹി പ്രതിയുടെ ATM card ഉപയോഗിച്ച് പിൻവലിച്ചതിലുള്ള മുൻവിരോധം നിലവിലുണ്ടായിരുന്നു. പ്രതിയുടെ മകൻ അടിച്ചത് ചോദ്യം ചെയ്യാനായി രതീഷ് പ്രതിയുടെ വീട്ടിൽ കൊല്ലപ്പെട്ട മനോജുമായി ഉണ്ടായ വാക്കേറ്റത്തിനും അടിപിടിക്കിടെ മുൻവൈരാഗ്യത്താൽ രാജൻ കത്തികൊണ്ട് മനോജിന്റെ നെഞ്ചിലും വയറ്റിലും കുത്തുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച രതീഷിന്റെ വയറ്റിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. രതീഷും സ്ഥിരം വഴക്കുണ്ടാക്കുന്ന ആളാണ്. രണ്ടാം ഭാര്യയാണ് രശ്മി. ഇവരെല്ലാം ബന്ധുക്കളും അയൽവാസികളുമാണ്. മാസങ്ങൾക്ക് മുമ്പ് ലൈഫ് പദ്ധതി പ്രകാരം രാജന്റെ ഭാര്യ സുജാതയ്ക്ക് ലഭിച്ച പണത്തിൽ നിന്നും ATM card ഉപയോഗിച്ച് മനോജിന്റെ മകൻ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട പോലീസിൽ പരാതി നൽകിയിരുന്നു. പണം തിരികെ നൽകാമെന്ന് കുടുംബം ഏറ്റുവെങ്കിലും നാമമാത്രമായ തുക മാത്രമേ കൊടുത്തുള്ളൂ. ഈ സംഭവത്തിൽ ഇരു വീട്ടുകാരും തമ്മിൽ ശത്രുത നിലവിലുണ്ട്. മദ്യപിക്കുമ്പോഴൊക്കെ ഇതേ ചൊല്ലി പരസ്പരം വഴക്കുണ്ടാക്കുകയും പതിവാണ്. രാജനും കുടുംബവും ഇപ്പോഴും ഷെഡ് കെട്ടി അതിനുള്ളിലാണ് കഴിയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മനോജിന്റെ മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സ്റ്റേഷനിൽ ഹാജരാകാൻ നോട്ടീസ് നൽകി രതീഷിനെ പോലീസ് വിട്ടയച്ചു. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ നടന്നു. വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar അറിയിച്ചു. രാജനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.